Hi hello welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പട്ടായയിലെ ലാസ്റ്റ് ഡേ ആണ്. രാവിലെ തന്നെ ഞങ്ങൾ എണീറ്റു ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. നയൻ ആകുമ്പോഴത്തേനും നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ആൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് റെഡി ആയിട്ടിരിക്കണം. മാത്രമല്ല നമ്മളിന്ന് റൂം വെക്കേറ്റ് ചെയ്ത് പോണത് കൊണ്ട് തന്നെ നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിനി ഇവിടുന്ന് നേരെ പോണത് ബാങ്കോക്കിലേക്കാണ്. അപ്പോൾ നമ്മൾ പോണ വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഒന്ന് കാണാനായിട്ടുള്ളത്. നമുക്കിന്ന് രണ്ട് സ്ഥലങ്ങൾ കാണാനുണ്ട്. നൈറ്റിൽ ഒരു ക്രൂയിസ് ഡിന്നർ ഉണ്ട്. അപ്പോൾ അടിപൊളി ഡേ തന്നെയാണ്. അങ്ങനെ ദാ ഞങ്ങളുടെ റൂമിലെത്തി സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയതിൻ്റെ ശേഷം അവർ റൂമിൽ പോയി ചെക്ക് ചെയ്ത് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളെ നമുക്ക് അവിടെ നിന്ന് പോരാനായിട്ട് പറ്റുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പിക്ക് ചെയ്യാനായിട്ടുള്ള ആളും വന്നു. അങ്ങനെ ദാ ഞങ്ങൾ പട്ടായക്ക് ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. ഇന്ന് ഫുള്ള് നമുക്ക് യാത്ര തന്നെയാണ്. ഏകദേശം ഒരു ഈവനിങ് ഒക്കെ ആവും ബാങ്കോക്കിലെത്തുമ്പോൾ. അതിനിടയിൽ നമുക്ക് രണ്ട് പ്ലേസും കൂടെ കാണാനായിട്ടുണ്ട്, ഫ്ലോട്ടിംഗ് മാർക്കറ്റും അതുപോലെ തന്നെ ടൈഗർ ടോപ്പിയും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അതാ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ അവിടെ കാണാനായിട്ട്. കാരണം നമ്മൾ പല വീഡിയോസ് കാണുമ്പോഴും അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് ഈ ഒരു Floatingmarket എന്ന് പറയുന്നത്. അപ്പം നേരിട്ട് കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിതാ ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ടു ഹൺഡ്രഡ് ബാത്താണ് നോർമൽ ഒരു ടിക്കറ്റിൻ്റെ എൻട്രൻസ് ഫീ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ അഡീഷണൽ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റും നമ്മളിവിടെ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബോട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ തായ്ലൻഡിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്ത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കാനൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. നമ്മളെ കൂടെ വന്നിട്ടുള്ള ആൾ തന്നെയാണ് നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നത്, നമ്മൾ പാക്കേജ് ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ദാ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആർട്സ് ഗാലറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റുഡിയോകളുണ്ട്. ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അതിനായിട്ടുള്ള സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് നമ്മൾ ബോട്ടിങ് മാത്രമാണ് കേട്ടോ അഡീഷണൽ ആയിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മളിനി ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് പോയി നോക്കാം. ഒരുപാട് ഷോപ്പുകൾ, കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ കാണുന്നുണ്ട്. അങ്ങനെ ദാ ഫസ്റ്റിന് നമ്മൾ കയറിയിട്ടുള്ള ഷോപ്പാണ്. ഒരുപാട് ക്യാപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഷോപ്പ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ക്യാപ്പൊക്കെ ഉണ്ട്, കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ എമ്മിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ക്യാപ്പൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ആളൊന്ന് രണ്ട് ക്യാപ്പൊക്കെ ഇങ്ങനെ ഇട്ട് ട്രയൽ നോക്കുകയാണ്.
അങ്ങനെ അതാ നമ്മൾ അവിടുന്ന് രണ്ട് ക്യാപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്യാപ്പൊക്കെ വാങ്ങി പുറത്തിറങ്ങിയപ്പോഴാണ് എമിക്കുട്ടിൻ്റെ ശ്രദ്ധയിൽ ഇതാ സ്പൈഡർമാൻ്റെ ഈ സ്റ്റാച്ചു പെട്ടിട്ടുണ്ടായിരുന്നത്. എമിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സൂപ്പർ ഹീറോസിൽ ഒരാളാണ് സ്പൈഡർമാൻ. അങ്ങനെ ദാ അതുപോലെയൊക്കെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഈ Floatingmarket എന്ന് പറയുന്നത് പേര് പോലെ തന്നെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റാണ്. ഒരു നദിയുടെ ഉള്ളിലേക്ക് വുഡിൻ്റെ പില്ലേഴ്സൊക്കെ ഇറക്കിയിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു മാർക്കറ്റാണ് കേട്ടോ ഈ ഒരു Floatingmarket എന്ന് പറയുന്നത്. ഇതിനുള്ളിൽ ഒരുപാട് ഷോപ്പുകൾ വരുന്നുണ്ട്. ഇതൊക്കെ മേക്ക് ചെയ്തിട്ടുള്ളത് വുഡ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഒരു ഷോപ്പിനുള്ളിൽ കയറി വരാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സുവിനിയേഴ്സും അതുപോലെ തന്നെ എലിഫൻറ്റിൻ്റെ സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതാ ബാഗും ഡ്രസ്സും നമുക്കുള്ള ഫാൻസി അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ് കേട്ടോ. അതുപോലെ തന്നെ തായ്ലൻഡിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് ഡ്രസ്സും ക്യാപ്പും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുള്ള ഷോപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിൽ കയറി എമിക്കുട്ടിക്ക് ഒരു സ്പൈഡർമാൻ്റെ ഒരു ഡ്രസ്സും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് വീഡിയോയിൽ പെട്ടിട്ടില്ല. നമ്മളിനി ഷോർട്സ് ഇടുമ്പോൾ നമ്മളത് കാണിക്കാം കേട്ടോ. അങ്ങനെ എമിക്കുട്ടിക്കുള്ള ഡ്രസ്സും സംഭവങ്ങളൊക്കെ ഈ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങി. പ്രധാനമായിട്ടും ഈ ഒരു Floatingmarket എന്ന് പറയുന്നത് ഷോപ്പിങ്ങിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഒരുവിധം എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ കിട്ടും. അങ്ങനെ നമ്മളിതാ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് ഫോട്ടോ സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒന്ന് രണ്ട് ഷോപ്പുകളിലൊക്കെ ഒന്ന് കയറി നോക്കി നമുക്ക് നാട്ടിലേക്ക് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ചെയ്യണം. അപ്പോൾ ഇവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പട്ടായെന്നും ഫുക്കറ്റിൽ അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏകദേശം കുറച്ചൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യണം. അങ്ങനെ ദാ നെക്സ്റ്റ് ഇനി നമുക്ക് പോകാനായിട്ടുള്ളത് ബോട്ടിംഗ് ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല മഴയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ വരുന്നതിന് മുന്നേ നമുക്ക് ബോട്ടിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിനി അങ്ങോട്ടേക്കാണ് പോണത്. ഇവിടെ ദാ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഗണ്ണുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വുഡ് വെച്ചിട്ടാണ് മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എമിക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളതൊന്ന് എമിക്കുട്ടിക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ട്. നമ്മൾ അധികം കാണാത്തൊരു മോഡലാണ്. പിന്നെ നമ്മളിതാ ഇവിടെ ഒരു മാംഗോൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാംഗോസൊക്കെ കണ്ടു. അപ്പോൾ അതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ മാംഗോ മാത്രമല്ല, അതിൻ്റെ കൂടെ സ്റ്റിക്കി റൈസും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്റ്റിക്കി റൈസ് ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ വാങ്ങി. ഇനി നമുക്ക് ഈ ബോട്ടിംഗ് ഒന്ന് ചെയ്ത് നോക്കാം. ശരിക്കൊരു തോണി പോലെ കേട്ടോ, ഒരു മോട്ടോർ വെച്ചിട്ടുള്ളൊരു തോണി പോലത്തെ ഒരു സംഭവം. അങ്ങനെ ദാ നമ്മൾ അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. നല്ല രീതിക്ക് മയം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കയറിയപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സൗണ്ടും എന്തോ പോലെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളി മെമ്മറിയാണ് കേട്ടോ. നമ്മളിപ്പോഴും ആലോചിക്കുമ്പോൾ അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഈ സൈഡിൽ നിന്ന് നമ്മൾ ഈ ഒരു ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇവർ അപ്പുറം സൈഡിൽ കൊണ്ടുപോയി നമ്മളെ ഡ്രോപ്പ് ചെയ്യും. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്ന് പോന്നാൽ മതി, കാഴ്ചകളൊക്കെ കണ്ട് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. മറ്റേത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മൾ ഒരുപാട് ടയേർഡാവും, കാരണം ഒരുപാട് നടക്കാനുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിങ്ങിൽ പോകുമ്പോൾ ഇതൊരു യുണീക്കായിട്ടുള്ളൊരു എക്സ്പീരിയൻസുമാണ്. നമുക്ക് ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ടും പറ്റും. ഇവിടെ ദാ ഈ സൈഡിലൊക്കെ ഈ ഒരു തോണിയിൽ ഇരുന്നിട്ട് ആളുകൾ കച്ചവടം ചെയ്യാണ് കേട്ടോ. അവരുടെ തായ്ലൻഡിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകളും ഫ്രൂട്ട്സും ഒക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മളടുത്തേക്ക് വഞ്ചിയിൽ, അത് തോണിയിൽ എന്താ പറയുക, ഫുഡും കാര്യങ്ങളൊക്കെ ചായയൊക്കെ സെയിൽ ചെയ്യാനായിട്ട് ആളുകളും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ പോയ സമയത്ത് നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്, നമുക്കത് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള വിഷ്വൽസ് ഒന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു മഴയും കൂടി പെയ്തപ്പോൾ സത്യം പറയണമെങ്കിൽ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സെൻറ്ററിൽ എത്തുകയും ചെയ്തു. പിന്നെ നമ്മളെ ബോട്ടിൻ്റെ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നല്ല പ്രായമായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഈ ഒരു ബോട്ടിൻ്റെ സൗണ്ടും വേറെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെമ്മറിയാണ് കേട്ടോ. അതിപ്പോഴും നമ്മൾ ആലോചിക്കുമ്പോൾ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർമ്മകളാണ്. Floatingmarket കാണാൻ വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാതെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ ഒരു ബോട്ടിങ്. അത്രയും ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഇറങ്ങാനായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയമായപ്പോഴത്തേനും അത്യാവശ്യം നല്ല രീതിക്ക് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മളെ ഫോട്ടോസൊക്കെ ഇതാ ഫ്രെയിം ചെയ്തിട്ട് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളറിയാതെ നമ്മൾ വരുന്ന നേരം, നമ്മൾ ആ ഒരു ബോട്ടിൽ വരുന്ന നേരം ഫോട്ടോഗ്രാഫേഴ്സ് എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാനാവുമ്പോഴത്തേനും അവർ ഫ്രെയിം ചെയ്തിട്ട് കൊണ്ടുത്തരും. നമുക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, അവർക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നല്ല അടിപൊളി ഫോട്ടോസായിരുന്നു. നമ്മൾ നമ്മുടെ മൂന്ന് ഫോട്ടോസ് നമ്മളങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇതിനുള്ളിലൂടെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കിനി അങ്ങനെ പതിയെ പോവാം. ഇവിടെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഫുഡിൻ്റെ ഷോപ്പുകളാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ഷോപ്പും അതുപോലെ തന്നെ ഫുഡിൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു കരിക്ക് വാങ്ങിയിട്ട് കുടിക്കാമെന്ന്. ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ കരിക്ക്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമൊക്കെ ഉള്ള നല്ല കൂളായിട്ടുള്ള കരിക്കാണ് കേട്ടോ ഇവിടുത്തത്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് വാങ്ങി കുടിച്ചു. അപ്പോൾ ഇനി ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇവിടെ കൂടുതലും എന്താ പറയുക, ക്രൊക്കഡൈലും പുല്ല്, പാറ്റ, പുൽച്ചാടി, പുഴു ഈ വക സംഭവങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അവരിങ്ങനെ കുക്ക് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ദാ പുഴു, പാറ്റ, പുൽച്ചാടി, തേള് ഈ വക ഐറ്റംസിനൊക്കെ ഇതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഫസ്റ്റ് പട്ടായെന്നും ഫുക്കറ്റെന്നൊക്കെ കണ്ടപ്പോൾ ശരിക്കും എന്തോ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കണ്ട് ശീലമായതുകൊണ്ട് തന്നെ വലിയൊരു അത്ഭുതമായിട്ട് തോന്നുന്നില്ല. പിന്നെ അതാ ഇവിടേക്ക് ഇതാ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട് കേട്ടോ. ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്.
കുഴപ്പമില്ല, നമുക്കങ്ങനെ വലിയ ഇഷ്ടമാവില്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം മോഡലൊക്കെയുള്ള ഡ്രസ്സുകൾ തന്നെയാണ്. Floatingmarket കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും നമുക്കൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ്. അത്രയും അടിപൊളിയാണ് കേട്ടോ. കാരണം എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമില്ലല്ലോ. ഡ്രസ്സ്, ഫുഡ്, നമുക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അത് എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുമ്പോൾ അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഇവർ ടൂറിസത്തിന് അത്രയും ഇമ്പോർട്ടൻറ്റ് കൊടുക്കണത് കൊണ്ട് തന്നെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു ഏരിയ ഇവരിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇത്ര അധികം ടൂറിസ്റ്റുകൾ വന്നിട്ടും ഈ ഒരു ഏരിയയിൽ ഒരു വേസ്റ്റ് പോലും കാണാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഇവർ ഇവരെ നാടിനെ എങ്ങനെ നോക്കുന്നുണ്ട് നമുക്ക് ആലോചിക്കാനുള്ളതല്ലേ ഉള്ളൂ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോണത് ഇവർ. ഇവിടെ ഡ്രസ്സിൻ്റെയും ഫുഡിൻ്റെയും അതുപോലെ തന്നെ ടോയ്സിൻ്റെ ഒന്നും ഷോപ്പുകൾ മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്ത് മസാജ് സെൻറ്റേഴ്സുകളും ഉണ്ട് കേട്ടോ. ഫുഡ് മസാജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാത്തതുകൊണ്ട് തന്നെ നമ്മളത് നമ്മളെ വീഡിയോയിലത് ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. ഇവിടെയും ഈ ഒരു സൈഡിലും ദാ ബോട്ടിലിരുന്നിട്ട് ആൾക്കാർ ഫുഡും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യുന്നു സെയിൽ ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കങ്ങനെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോയിട്ടില്ല. അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ കയറിയിടത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ എമ്മക്കുട്ടിക്ക് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത ആളതും കഴിച്ചുകൊണ്ടാണ് കേട്ടോ വരുന്നത്. മഴ നല്ല രീതിക്ക് പെയ്യുന്നുണ്ട്. ഏകദേശം നമുക്കിവിടെ ഒരു മണിക്കൂറിലധികം നടന്ന് കാണാനായിട്ടുണ്ട് കേട്ടോ. അത്രയും ഏരിയ ഉള്ളൊരു മാർക്കറ്റാണ്. ഇവിടുത്തെ ഏറ്റവും യൂണീക്കായിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മളെ ബോട്ടിങ് തന്നെയാണ്. മസ്റ്റായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാനിതാ ഈ ഒരു Floatingmarket മാത്രമാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എന്നത്തെ ഒരു ഡേ കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ വീഡിയോ ആയി പോകും. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ നാളെ സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വെച്ചാൽ അതുവരേക്കും ബൈ.